ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും വചനവുമായി നിൽപ്പാൻ ദൈവം തന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ തിരുവചനം ഇതാണ്, Esther നാലിൻ്റെ ഒന്ന്. സംഭവിച്ചതൊക്കെയും അറിഞ്ഞപ്പോൾ മൊർദ്ദെഖായി വസ്ത്രം കീറി രട്ടുടുത്തു വെണ്ണീർ വാരിയിട്ടും കൊണ്ട് പട്ടണത്തിന്റെ നടുവിൽ ചെന്ന് കയ്പോടെ അത്യുച്ചത്തിൽ നിലവിളിച്ചു. നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് മൊർദ്ദെഖായി അത്യുച്ചത്തിൽ നിലവിളിച്ചു എന്നുള്ളത്. എന്തിനാണ് ഇവിടെ മൊർദ്ദെഖായി അത്യുച്ചത്തിൽ നിലവിളിച്ചത്? അതിൻ്റെ മൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ രാജ്യത്തിലെ ആ സമയത്തെ രാജാവായ അഹശ്വേരോശ് രാജാവ് ഹാമാന് ഒരു ഉന്നത പദവിയൊക്കെ കൊടുത്തു. അതിങ്ങനെ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ഹാമാന് കയറ്റവും ഉന്നത പദവിയും കൊടുത്ത് അവൻ്റെ ഇരിപ്പിടം തന്നോടുകൂടെ ഇരിക്കുന്ന സകല പ്രഭുക്കന്മാരുടെ ഇരിപ്പ് ഇരിപ്പിടങ്ങൾക്ക് മേലായി വെച്ചു എന്നുള്ളത്. ഹല്ലേലൂയ. അങ്ങനെ ഈ ഹാമാന് രാജസന്നിധിയിൽ ഇറങ്ങി വരുമ്പോഴൊക്കെ രാജഭൃത്യന്മാരെല്ലാവരും ഹാമാനെ കുമ്പിടുകയോ നമസ്കരിക്കുകയും ചെയ്യും. എന്നാൽ മൊർദ്ദെഖായി ഹാമാനെ കുമ്പിടുകയോ നമസ്കരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പല പ്രാവശ്യമായി കണ്ടു പറയുകയും ചെയ്തു. മൊർദ്ദെഖായി എന്നിട്ടും അത് ചെയ്യാതായപ്പോൾ ഹാമാൻ എന്ത് ചെയ്തു? മൊർദ്ദെഖായി മൊർദ്ദെഖായിക്ക് പോലെയുള്ള സകല ജാതീയരുടെയും അവരെ കൊല്ലുവാനുള്ള നിയമം ഉണ്ടാക്കി. ആ സംസ്ഥാനത്തുള്ള എല്ലാ മൊർദ്ദെഖായിയുടെ ജാതിക്കാരെ എല്ലാവരെയും കൊല്ലുവാനുള്ള ഒരു രേഖ രാജാവിനെയും കൊണ്ട് എഴുതിപ്പിച്ചു. എന്നാൽ ആ സമയത്ത് മൊർദ്ദെഖായി എന്താ ചെയ്തത്? മൊർദ്ദെഖായി അത്യുച്ചത്തിൽ നിലവിളിച്ച് ദൈവസന്നിധിയിൽ ഉപവസിക്കുവാനിടയായി. ഈ ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാനുള്ളത് ഇതാണ്. ഹാമാനെ പോലെയുള്ള പല പ്രതിസന്ധികളും നമുക്കെതിരെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ദൈവസന്നിധി നിലവിളിച്ചുകൊണ്ട് നമ്മൾ ഉപവസിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ദൈവമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഇവിടെ രാജാവ് ഹാമാനെ ഉന്നത പദവിയൊക്കെ കൊടുത്തു, അവന് വേണ്ട ധനവും മാനവും എല്ലാം കൊടുത്തു. എന്നാൽ ദൈവസന്നിധി നിലവിളിച്ച ആ നിലവിളി ദൈവം കേട്ടിട്ട് എന്താ ചെയ്തത്? ഹാമാന് മൊർദ്ദെഖായിക്ക് വെച്ചിരുന്ന കഴുമരത്തിൽ പോലും ഹാമാനും അവൻ്റെ പത്ത് പുത്രന്മാരും മരിക്കേണ്ടി വന്നു. അത് അവനെ അവരെ അതിൽ തൂക്കിക്കൊല്ലേണ്ടതായിട്ട് വന്നു. ഇതാണ് ദൈവസന്നിധി നമ്മൾ വിശ്വസ്തയോടെ നിന്ന് കഴിയുമ്പോൾ നമ്മൾ മറ്റുള്ളവരോടല്ല നമ്മുടെ കുറവുകൾ നമ്മൾ നമുക്കെതിരെ വരുന്ന പ്രതിസന്ധികൾ പറയേണ്ടത്. ദൈവസന്നിധി നിലവിളിക്കണമെങ്കിൽ എതിരെ നിന്നവരെല്ലാം മൊർദ്ദെഖായിക്ക് രാജാവ് അനുകൂലമായി നിന്ന് മൊർദ്ദെഖായിക്കും എസ്തേറിനും വേണ്ടതായിട്ടുള്ള എല്ലാം ചെയ്തു കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും രാജാവ് ചോദിക്കുന്ന ഇതാണ്, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും വേണോ, എന്തെങ്കിലും ചെയ്തു തരണോ? അങ്ങനെ ഈ ഒരു അത്യുച്ചത്തിലുള്ള നിലവിളിയും ആ ഉപവാസത്തിലൂടെ മൊർദ്ദെഖായിക്കും ഉന്നത പദവി ലഭിച്ചു. മൊർദ്ദെഖായി കൂടെയുള്ള എസ്തേറിനും ധനവും മാനവും എല്ലാം ലഭിക്കുവാനിടയായി. നിലവിളിയിൽ നിന്ന് മൊർദ്ദെഖായി പത്താം അധ്യായത്തിൽ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പത്തിന്റെ മൂന്നില് യഹൂദനായ മൊർദ്ദെഖായി അഹശ്വേരോശ് രാജാവിന്റെ രണ്ടാമനും യഹൂദന്മാരിൽ മഹാനും സഹോദര സംഘത്തിന് ഇഷ്ടനും സ്വജനത്തിന് ഗുണകാംക്ഷിയും തന്റെ സർവ്വവംശത്തിനും അനുകൂലവാദിയുമായിരുന്നു. ഹല്ലേലൂയ. ദൈവം എടുത്ത് മാനിച്ച വിധങ്ങളെ നമ്മളൊന്ന് നോക്കണം. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞതൊന്നും കഥകളല്ല. അല്ല, തിരുവചനം ആ ഹല്ലേലൂയ അത് ജീവിക്കുന്നതാണ്. അല്ല, നമ്മൾ ഈ ലോകത്തു നിന്ന് മരിച്ചു കഴിഞ്ഞാൽ ആ നമുക്കുണ്ടായ സംഭവങ്ങൾ കഴിഞ്ഞു. എന്നാൽ ഇത് ജീവിക്കുന്ന വചനമാണ്. ദൈവത്തിന്റെ വചനം ജീവിക്കുന്ന വചനമായതുകൊണ്ട് ഇത് വെറും കഥയല്ല. ഇത് നമ്മൾ വായിച്ച് ഇതിനെ ഗ്രഹിക്കുകയാണെങ്കിൽ വലിയ മർമ്മങ്ങളെ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുന്നതാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്? നമുക്കെന്ത് പ്രതിസന്ധി വന്നോ ദൈവസന്നിധി നിലവിളിക്കുക, ഉപവസിക്കുക. ദൈവം അതിന് വേണ്ട മറുപടികളെ തരും. ഈ വചനങ്ങളാൽ നമ്മളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.